Welcome back to House of Football. According to reliable reports, Ruben Amorim ലിവർപൂളിൻ്റെ manager ആയേക്കില്ല. അപ്പോൾ ഡേവിഡ് ഓൺസ്റ്റീനും സംഘവുമാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് ഈ ന്യൂസ് വന്നതിനൊപ്പം തന്നെ വന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റ് ഹാം ഒരു അംബീഷ്യസ് ശ്രമം നടത്തുന്നുണ്ട് റൂബൻ അമോറിമിനെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്, റൂബൻ അമോറിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈലി ടൗട്ടഡ് ആയിട്ടുള്ള മാനേജറാണ്, പലരും റേറ്റ് ചെയ്യുന്നൊരു മാനേജറാണ്. അപ്പോൾ ലിവർപൂളുമായിട്ട് ലിങ്ക് വന്നപ്പോൾ പലരും വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു, അമോറിം വരുന്നു, കാരണം അദ്ദേഹം പോർച്ചുഗലിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ട്രാക്ക് റെക്കോർഡ് നല്ലതാണ്. പക്ഷേ പെട്ടെന്നാണ് ഈ ഒരു വാർത്ത വന്നത്, അൺലൈക്ലി എന്നുള്ള തരത്തിലുള്ള വാർത്ത വരുന്നു, അവർ മറ്റ് ടാർഗറ്റ്സിലേക്കാണ് നോക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നു. അപ്പോൾ ലിവർപൂൾ ഇനി ആരായിരിക്കും അവരുടെ പൊട്ടൻഷ്യൽ ടാർഗറ്റ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് എന്തായാലും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്തായാലും പല ലിവർപൂൾ ഫാൻസിനും അമോറിമിനോട് താല്പര്യമില്ലാത്തവരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് എടുത്ത് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമോറിമിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ടാക്ടിക്സ് എന്ന് പറഞ്ഞാൽ ത്രീ ഫോർ ത്രീ ആണ്. അപ്പോൾ ആ സംഭവം ലിവർപൂളിലേക്ക് വരുമ്പോൾ അത്രയധികം സ്യൂട്ടാവില്ല അവർ എക്സിസ്റ്റിംഗ് പ്ലെയേഴ്സിനെ വെച്ച് നോക്കിക്കഴിയുമ്പോൾ. എസ്പെഷ്യലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ അവിടെ ഒത്തിരി മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്. ഫോർ ത്രീ എന്ന് പറയുമ്പോൾ പല മിഡ്ഫീൽഡേഴ്സിനും ചിലപ്പോൾ ബെഞ്ചിലിരിക്കേണ്ടി വരും, രണ്ടുപേരാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുക. അപ്പോൾ അവിടെ മക്കാലിസ്റ്റർ ഉണ്ട്, ഗ്രാവൻബർഗ് ഉണ്ട്, അതുപോലെ തന്നെ സൊബോസ്ലായി ഉണ്ട്, കർട്ടിസ് ജോൺസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്ലെയേഴ്സ് ഉള്ളപ്പോൾ അവർക്കെല്ലാവർക്കും കളിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ലിവർപൂൾ ഫാൻസിന് അതിനോട് അത്ര താല്പര്യമില്ലാതിരുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ വെസ്റ്റ് ഹാം വന്നിട്ടുള്ളത്. ഇപ്പോൾ വെസ്റ്റ് ഹാമിൻ്റെ ടാക്ടിക്സ് ആണെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൗണ്ടർ അറ്റാക്ക് ഫുട്ബോളാണ്. പൊസഷൻ ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല ഡേവിഡ് മോയ്സിന്. ഫോർ ടു ത്രീ വൺ വെച്ചാണ് കളിക്കുന്നത്. കൗണ്ടർ കൗണ്ടർ അടിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു രീതി. അപ്പോൾ അതേസമയം തന്നെ റൂബൻ അമോറിമിൻ്റെ രീതി നമുക്കറിയാം, three four three possession based ഫുട്ബോളാണ്, ഹൈ പ്രസ്സിങ്ങും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം വെസ്റ്റ് ഹാമിൽ വരുമ്പോഴാണെങ്കിലും അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊത്തത്തിലൊരു അഴിച്ചുപണി മാറ്റമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും അദ്ദേഹം ഒത്തിരി പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്യുന്നൊരു മാനേജർ ആയതുകൊണ്ട് തന്നെ വെസ്റ്റ് ഹാമിൻ്റെ ബോർഡിലുള്ളവർക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവരാനായിട്ട് താല്പര്യമുണ്ട്. ഇപ്പോൾ എന്തായാലും അതിൻ്റെ കാര്യം എന്താവുന്നുള്ള കാര്യം നമുക്ക് കണ്ട് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇന്നലെ വാർത്ത വന്നിരുന്നു, അദ്ദേഹം ലണ്ടനിൽ വന്നിരുന്നു ചർച്ചകൾക്കൊക്കെ വേണ്ടി എന്നുള്ള തരത്തിലും വാർത്ത വന്നിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ലിവർപൂൾ ആരെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് വീണ്ടും പല റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ഫീൽ ചെയ്യുന്ന മൂന്ന് ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തോമസ് ടൂഷലിൻ്റെ കാര്യമാണ്. തോമസ് ടൂഷലായിട്ട് നേരത്തെ തന്നെ ചെറിയ ലിങ്കുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ക്ലോപ്പ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ മറ്റൊരു ജർമ്മൻ എന്നുള്ള രീതിയിൽ തോമസ് ടൂഷൽ വരുന്നു. ഇപ്പോൾ ടൂഷൽ എന്തായാലും ബയേണിൽ നിന്ന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ അത്ര മോശം നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം ലീഗ് അടിച്ചു, ഈ വർഷം ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിലെത്തി. അപ്പോൾ അതൊന്നും അത്ര മോശമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ബയേണിൻ്റെ രീതികൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അവിടെ നിന്ന് സാക്ക് ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു വലിയ സാധ്യത എന്ന് പറയുന്നത് ബ്രൈറ്റൻ്റെ ഡിസർബി തന്നെയാണ്. ഡിസർബിയായിട്ടും ഹെവിലി ലിങ്ക് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ രീതികൾ ടീമിലേക്ക് പെട്ടെന്ന് തന്നെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. വലിയ കാര്യമായിട്ടുള്ള സ്ക്വാഡ് അഴിച്ചുപണിയൊന്നും വേണ്ടി വരില്ല, ചില ഒന്ന് രണ്ട് പ്ലേയേഴ്സിനെയൊക്കെ പുതിയത് വരുത്തിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അഡാപ്റ്റേഷൻ വളരെ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ സെബാസ്റ്റ്യൻ ഹോയ്നസ് ആണ്. ഇപ്പം നിലവിൽ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ മാനേജറാണ്. ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ബുണ്ടസ് ലീഗ് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അറിയാം, അവിടെ സ്റ്റുട്ട്ഗാർട്ട് വലിയ രീതിയിലുള്ള പരിപാടികളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ നിലവിൽ മൂന്നാം സ്ഥാനത്താണ്. അവരും ബയേണും തമ്മിൽ മൂന്ന് പോയിൻ്റ് ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം ഏപ്രിലാണ് ഈ ഹോയിനസ് ചാർജ് എടുത്തത്. അപ്പോൾ ആ സമയത്ത് അവർ റിലിഗേഷനിൽ കിടന്ന ടീമാണ്. അതിന് ശേഷമാണ് അവർ ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് നടത്തിയിട്ടുള്ളത്. ചാബി അലോൺസോ ചെയ്യുന്ന സിമിലർ ആയിട്ടുള്ള പരിപാടി തന്നെയാണ് ഈ സെബാസ്റ്റ്യൻ ഹോയിനസ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹവും ഹൈലി റേറ്റഡ് ആയിട്ടുള്ള ഒരു മാനേജറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർപൂൾ അവർ ഡാറ്റ മെട്രിക്സ് ഒക്കെ നോക്കിയിട്ടാണ് അവർ മാനേജേഴ്സിനെ സൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഹോയിനസിൻ്റെ ഡാറ്റയും ക്ലോപ്പിൻ്റെ ഡാറ്റയും വളരെയധികം സിമിലർ ആണെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത് ഈ രണ്ട് ടീമുകളെ കമ്പയർ ചെയ്ത് നോക്കി കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ സെബാസ്റ്റ്യൻ ഹോയിനസിനൊരു സാധ്യത ഉണ്ട് എന്നുള്ള തരത്തിലും ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സെബാസ്റ്റ്യൻ ഹോയിനസിനെ ബയേണും ഒരുപക്ഷെ കൺസിഡർ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം വേറൊന്നുമല്ല, ബയേണിൻ്റെ മുൻ പ്രസിഡൻറ്റ് ആയ ഒലി ഹോയിനസിൻ്റെ, ഒലി ഹോയിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെബാസ്റ്റ്യൻ ഹോയിനസിൻ്റെ അങ്കിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയും ആ ഭാഗത്തുനിന്നൊരു കോമ്പറ്റീഷൻ വന്നേക്കാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.